ഞാനിന്നേ ഒരു ഷേക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി, 3 പഴം അരിഞ്ഞത്, കുറച്ച് ഹോർലിക്സ്, ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാല്, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചത്. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് മിക്സിയിലിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ആദ്യം ആ കപ്പലണ്ടി ഒന്ന് ഞാനിതിലോട്ട് തട്ടുവാണേ. അത് കഴിഞ്ഞിട്ട് പഴം, എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഹോർലിക്സും കൂടെ ഒന്ന് തട്ടുവാണേ. എന്നിട്ട് കുറച്ച് നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന പാല് അതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. എല്ലാം ഒഴിക്കുന്നില്ല, കുറച്ച് ഒരു അരഭാഗം ഒഴിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. എടുക്കാവേ. ഇതാ ഇത്രയും ഞാൻ ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. ഇത് ഞാനൊന്ന് മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്ത് ഞാനൊന്ന് കൊണ്ടുവരട്ടെ. ഇത് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊരു കപ്പിലോട്ട് മാറ്റട്ടെ. ഇതാ കപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാലും കൂടെ ഇരിപ്പുണ്ട്. അതും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാനൊന്ന് അടിക്കട്ടെ. ഇതാ കുറച്ച് പാല്, ഇതാ ഇത്രയും പഞ്ചസാര. പഞ്ചസാര കുറച്ച് മതി, കാരണം പഴം ഉള്ളതുകൊണ്ട് കുറച്ച് മതി. ഇതുകൂടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ട് ഇതാ ബാക്കിയുള്ള പാലും കൂടെ ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. ദാ അടിപൊളി ഷേക്ക് നമുക്ക് റെഡിയായിട്ടുണ്ട്. ഞാനിതൊന്ന് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിക്കട്ടെ. ഇതാ ഞാനൊന്ന് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിക്കുവാണേ. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 ഐസ് ക്യൂബും കൂടെ ഒന്ന് ഇടുവാണേ. ദാ 2 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് നല്ല അടിപൊളി ഷേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ചൂട് സമയത്ത് ഇങ്ങനെയുള്ള ഒരു അടിപൊളി ഷേക്ക് നിങ്ങളുണ്ടാക്കി കുടിച്ചു നോക്കൂ, അടിപൊളിയായിരിക്കും. Okay, bye.